എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാപ്പിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അവിലാണ്. ഞാൻ മുമ്പൊരിക്കലും അവിൽ കുഴച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഉള്ളി പച്ചമുളകൊക്കെ ചേർത്താണ് കുഴച്ചത്. പക്ഷേ ഇന്നിപ്പം ഞാൻ അങ്ങനെയൊന്നും അല്ല ചെയ്യാൻ പോകുന്നത്. ഇന്ന് മധുരം ചേർക്കാതെ തന്നെ മറ്റൊരു തരത്തിലാണ് അവിൽ കുഴച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ പറ്റിയ തരത്തിലുള്ള അവിലാണ്, അവിൽ കുഴക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവിലെടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, അത് ആൾക്കാരുള്ളത് പോലെ. ഇപ്പോൾ ഇവിടെ എനിക്ക് മാത്രമേ വേണ്ടൂ എന്നുള്ളത് കൊണ്ട് ഞാൻ അത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ നല്ല തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിലിൻ്റെ കൂട്ടത്തിൽ തേങ്ങ നിർബന്ധമാണ്. അത് മാത്രമല്ല, അത് നല്ലപോലെ തേങ്ങ ഇടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ രുചി കൂടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നന്നായി ഞെരടിയെടുക്കണം. പിന്നെ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേങ്കിൽ തേങ്ങാവെള്ളം ഇല്ല, ഞാൻ നേരത്തെ തന്നെ തേങ്ങ ഉടച്ച് ചിരകി വെച്ചതാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്ന ശേഷം ഇന്ന് ഞാനിപ്പോൾ ഉപ്പോ പഞ്ചസാരയോ വെല്ലമോ ഒന്നും അല്ല ചേർക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്നല്ലേ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഒട്ടും രഹസ്യമല്ല. എങ്കിലും എന്താണെന്ന് ഞാൻ പറയട്ടെ. അപ്പോൾ ഇനിയിപ്പം ഇത് കുഴച്ച് റെഡി ആയിട്ടുണ്ട്. തേങ്ങയും ഇതിൽ ഉപ്പ് ഞാൻ ചേർക്കാത്തത്, ഞാൻ ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് കൊണ്ടാണ് ഉപ്പ് ഇതിലേക്ക് ചേർക്കാത്തത്. പക്ഷേ എങ്കിലും ഈ അവിലിൻ്റെ കൂടെ തേങ്ങ നല്ലപോലെ ചേർത്താൽ തന്നെ അത് കഴിക്കാൻ രസമായിരിക്കും. അപ്പോൾ ഇനി എന്താ ചേർക്കാൻ പോകുന്നതെന്നല്ലേ, അതാണ് ഇത്. ഇതാണ് ചേർക്കാൻ പോകുന്നത്. അതായത് മിക്സ്ചർ. അത് കഴിച്ചു നോക്കിയിട്ടുണ്ട് ആൾക്കാർ ആരെങ്കിലും? ഇത് നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ ഓംപൊടി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതും അവലിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇനി തേങ്ങ ചേർക്കാതെ അവലും മിക്സ്ചറും കഴിക്കുന്നതും ഒരു, പക്ഷെ അത് നമുക്ക് കൂടുതൽ കഴിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. വിശപ്പിനൊക്കെ ആണെങ്കിൽ നമ്മൾ അന്നൊരു ജസ്റ്റ് ഒരു ചായക്ക് സ്നാക്കായിട്ടൊക്കെ കഴിക്കാന്നല്ലാതെ. അപ്പം ഇപ്പം എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തേങ്ങയും അവലൊക്കെ ചേർത്ത് കുഴച്ച് ഇനി ഇതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുവാണ്. ഒരല്പം മതി, നമുക്ക് ആ ഉപ്പും ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഈ അവിൽ കുഴച്ചതിന് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. തേങ്ങയൊക്കെ ആകുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ അതിൻ്റെ പ്രത്യേകിച്ചൊരു ഫ്ലേവർ കിട്ടാനാണ് അപ്പോൾ ഇത് ചേർത്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇതിനിയൊന്ന് കുഴച്ചെടുക്കാം. അതായത് ഈ മിക്സറൊക്കെ ഇതിൻ്റെ സേവയൊക്കെ കുറച്ച് വലുതായിട്ടല്ലേ ഉണ്ടാവുന്നത്. അപ്പം ഈ അവിലും മിക്സ്ചർ എന്നുള്ളൊരു കോമ്പിനേഷൻ തന്നെ പണ്ട് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുള്ളത് സൈക്കിളിലൊരു നീല വലിയ കവറിൽ സൈക്കിളിൽ വെച്ചിട്ട് കൊണ്ടുവരുമായിരുന്നു അവർ. മിക്കവാറും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് അത് ചെയ്തിരുന്നത്. കണ്ണൂരിൽ നിന്ന് ചാല ഭാഗത്തൊക്കെ, ചാല പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഇരുവേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ മിക്സ്ചറ്, ഓമപ്പൊടി, മുറുക്ക് ഒക്കെ ഇതുപോലെ കടല വറുത്തത് ഒക്കെ ഇതുപോലെ ഈ വലിയ നീല പാക്കറ്റിൽ കവറാക്കിയിട്ട് കൊണ്ടുവരുമായിരുന്നു ഇതുപോലത്തെ മിക്സ്ചർ. ഇന്നിപ്പം പയ്യോളി മിക്സ്ചർ, ഇന്ന് പയ്യോളി മിക്സ്ചറാണ് ഇന്നിപ്പം വളരെ ഇതായി നിൽക്കുന്നത്. അപ്പോൾ അത് ഈ അവിലും മിക്സ്ചറും കഴിക്കാൻ അന്ന് തൊട്ടേ അതൊരു അവിലും മിക്സ്ചറും നമ്മുടെ ഒരു കോമ്പിനേഷനായിരുന്നു. ഇതിപ്പം തേങ്ങയും കൂടെ കുഴച്ച് ഇപ്പം അതിനൊരു മണവും ഒരു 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 അരോമ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഇത് തണുത്തു പോകും പെട്ടെന്ന് അടച്ചു വെച്ചിട്ടില്ലെങ്കിൽ. ഇതിൻ്റെ ഒപ്പം ഒരു കട്ടൻ ചായ നിർബന്ധമല്ലേ? അപ്പോൾ കട്ടൻ ചായ വന്നു. കട്ടൻ ചായൻ്റെ കൂടെ അവല് ഇതിപ്പം നല്ല ഫ്രഷായിട്ട് തന്നെ കഴിക്കുമ്പോൾ ആ ഇതുപോലെ മിക്സ്ചറിൻ്റെ ആ ഒരു എന്താ പറയുക, എണ്ണയുടെ ചുവയും അതൊന്ന് സോഫ്റ്റ് ആകുമ്പോൾ ആ എണ്ണയുടെ ചുവയും നമ്മൾ എടുത്ത് കാണിക്കും. അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന പോലെ അല്ല, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന പോലെ അല്ല. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം പറയുക. Thank you.